പൊന്നാരച്ചങ്കുളം എന്താ സുയിപ്പ് എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ reaction video ആയിട്ട് പോന്നാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു വാർത്ത കേട്ടോക്കിയപ്പോൾ നിങ്ങൾക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പറയാതിരിക്കാനും സാധിക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വാർത്തയും കൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കോൾ കുറേ പേരുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്ബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ നമ്മളെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏഹ് നമ്മുടെ ഹൈവേ നമ്മളെ നാലുവരിപ്പാതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിലും പണി പൂർത്തിയായിട്ടില്ല, പല സ്ഥലത്തും പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ബ്ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ ട്രെൻഡിങ്ങിന്റെ കാലാണല്ലോ. ഇപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ചാലും ട്രെൻഡിങ് ആണ് കേട്ടോ. ഇപ്പൊ ബൈക്കുമ്പിൽ മറ്റേ തലകുത്തി നിന്ന് പോയാലും കാറിന്റെ ഉള്ളിൽ നിന്ന് കയ്യും തലയൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടൊക്കെ വളരെയധികം അപകടം പിടിച്ചിട്ടുള്ള മേഖലയിലാണ് ഇപ്പൊ ഡ്രൈവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു മലപ്പുറം സ്വദേശി വന്നിട്ട് അവിടുന്ന് കണ്ണൂരിൽ നിന്ന് പോരുകയാണ്. കണ്ണൂർ ചാള എന്ന് പറഞ്ഞതൊരു സ്ഥലമാണ് തോന്നുന്നുണ്ട് കേട്ടോ. ആ ചാള ഭാഗത്ത് നിന്ന് മറ്റേ ഈ ഒരു നാലുവരി പതേ കയറിയിരുന്നു, ബ്രിഡ്ജിന്റെ മേലെ കയറിയിരുന്നു ഈ ചങ്ങായി. ഈ ചങ്ങായിക്ക് നന്നായിട്ട് അറിയാം ഈ ഒരു ബ്രിഡ്ജിന്റെ മേലെ കയറാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു മറ്റേതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊക്കെ അറിഞ്ഞും കൊണ്ടാണ് ഇവൻ അതിന്റെ മേലെ കയറിയിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും കാർ എന്താ ഉണ്ടായിച്ചാൽ വലിയൊരു ഒടവിൽ പോയി ചാടിയിരുന്നു. ചില ഈ ഒരു പാലത്തിന്റെ രണ്ട് ജോയിന്റ് ചെയ്തിട്ടില്ല, ഈ ജോയിന്റിന്റെ ഇടയിൽ പോയി ചാടിയിരുന്നു ഈ കാർ പോയിട്ട്. എന്തായാലും നല്ല കാലത്തിന് അവൻ മരിച്ചിട്ടില്ല കേട്ടോ, ജീവനോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. കേൾക്കുമ്പോൾ തന്നെ പകുതി ആശ്വാസമുണ്ട്. എന്താ വെച്ചാൽ ഇതൊക്കെ കണ്ടിട്ടാണ് ഇപ്പൊ പുതിയ പുതിയ ചെക്കന്മാരൊക്കെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി. ഇവരൊക്കെ റീൽസ് ഉണ്ടാക്കാൻ എന്തിനാ വേണ്ടിയിട്ട് എന്താ അറിയില്ല കേട്ടോ. ഇപ്പൊ എന്താ വെച്ചാൽ മദ്യലഹരിയിലാണെന്നും പറയുന്നുണ്ട്. മദ്യലഹരിയിലാണെന്നുണ്ടെങ്കിലും എന്താ പിന്നെ അത്രക്കട് ബോധമല്ലേ ഇപ്പൊ മദ്യ മറ്റേ ഇതിന്റെ മേലെ കൂടെ ഓടിക്കണത് പാടില്ല എന്നുള്ളത്. ഇതൊക്കെ അഹങ്കാരത്തിന് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചമാരുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ. എന്തായാലും എന്തായാലും ആ വീഡിയോ ഒന്ന് കേട്ടോക്കാം നമുക്ക് കേട്ടോ.
കണ്ണൂർ ചാല അമ്പലത്തിനടുത്ത് ദേശീയപാത അറുപത്തിയാറിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ബൈപ്പാസിലൂടെ തടസ്സം മറികടന്നോടിയ കാർ മേൽപ്പാലത്തിനും അടിപ്പാതയ്ക്കുമിടയിൽ വിടവിൽ കുടുങ്ങി.
എന്താല്ലേ
ഏറെ നേരം വിടവിൽ തൂങ്ങിക്കിടന്ന കാറിലുണ്ടായിരുന്ന ആളെ നാട്ടുകാർ സാഹസികമായി രക്ഷപ്പെടുത്തി.
തീരെ അന്തല്ലേ എന്ന പോലെ.
കാർ ഓടിച്ച മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയുടെ പേരിൽ എടക്കാട് പോലീസ് കേസെടുത്തു.
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെല്ലാം കഴിഞ്ഞിപ്പോ ബുദ്ധി ഇപ്പൊ എന്നെ കുറഞ്ഞു കുറഞ്ഞു വരാന്നൊക്കെ തോന്നുന്നു മനുഷ്യന്മാർക്ക്.
ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം.
അല്ല, മനുഷ്യന്മാര് മൊത്തം കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ.
നമ്മളെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന
മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, ഇതേമാരുള്ള ചങ്ങായിമാർക്ക് അല്ലേ. എന്താ അല്ലേ ഇവന്റെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിക്ക. അപ്പൊ ഇവന്റെ ആ ഒരു അഹങ്കാരം നോക്കി നിങ്ങള്. ഈ പണി പൂർത്തിയാവാത്ത റോട്ടുമ്മ കൂടെ ഒക്കെ വണ്ടി ഓടിക്കാൻ പിന്നെ ആരാ സ്വാതന്ത്ര്യം കൊടുത്ത്? ശരിക്കും ഇവനൊക്കെ നിയമപരമായിട്ടുള്ള മറ്റേ ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാല് നാളെ മറ്റുള്ളവരിത് കണ്ട് പഠിക്കല്ലേ. നമ്മളും ആ വഴി കൂടെ ഒക്കെ പോകുന്ന ആൾക്കാരാണ്, നമുക്കറിയാം ഏതൊക്കെ വഴി കൂടെയാണ്, നമ്മളെല്ലാവരും ഡ്രൈവർമാരാണ്. മറ്റുള്ളവരെ കൊണ്ട് പറ മറ്റുള്ളവരുടെ പേരും കൂടി കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതേമാതിരി ഓരോരുത്തർ കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ ഇതൊക്കെ പറയാമെന്ന് എന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ് ചെയ്യുക. അടുത്തും ഇതേമാതിരി നല്ല നല്ല വീഡിയോസായിട്ട് കാണുന്നവർക്കും ഒക്കെ ബൈ.